ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നൂറ് കോടി ക്ലബിലോട്ട് ഇടം നേടുന്ന ചിത്രമായിട്ട് മാറാൻ പോകുന്ന ആണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ യുവതാരങ്ങളായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് റെഡ്ഡി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണെങ്കിലും കേരളത്തിനോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ തരംഗമായിട്ട് മാറുന്ന ചിത്രത്തിലാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഓരോ ദിവസം കഴിയുന്തോറും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം എഴുപത്തഞ്ച് കോടി രൂപ മറികടന്ന ചിത്രം ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടിലൂടെ പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നാൽപ്പത് കോടി രൂപ മറികടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം ഇന്നലെ മാത്രം ചിത്രം എൺപത്തഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം ഒരു കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. മൂന്നാം നാലാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും കളക്ഷന് യാതൊരു വിധ ഇടിവുമില്ലെന്നുള്ളത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. എന്തൊക്കെയാണ് മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മാറുകയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇനി നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മാർച്ച് എട്ടാം തീയതിയാണ് ചിത്രത്തിന് തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യുമ്പോൾ. തെലുങ്കിൽ ഈ ഒരു വിജയം ആവർത്തിക്കാൻ സാധിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറുന്നതായിരിക്കും. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.